ഇടുക്കി ജില്ലയിലെ അടിമാലിക്കടുത്ത മച്ചിപ്ലാവിൽ LIFE പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആളുകൾക്ക് നൽകിയ ഒരു FLAT സമുച്ചയമുണ്ട്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നവുമായി കഴിഞ്ഞ 140-ഓളം കുടുംബങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകിയ FLAT സമുച്ചയം. 2019-ൽ ഇവിടെ പുതിയ ജീവിതം ആരംഭിച്ച ഇവർ 4 വർഷങ്ങൾക്കിപ്പുറം ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല എന്നുള്ള ചിന്തയിലാണ്.
2019 ഈസ്റ്റേൺ കമ്പനിയിൽ നിന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് വാങ്ങി LIFE മിഷന് കൈമാറിയ ഒരു FLAT സമുച്ചയമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഈസ്റ്റേണിലെ ജീവനക്കാർക്കായി പണിത ഈ ഫ്ളാറ്റിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ പോരാ എന്ന് തോന്നിയതിനെ തുടർന്നാണ് ഈസ്റ്റേൺ ഈ FLAT പഞ്ചായത്തിന് വിറ്റത്. ഇവിടേക്കെത്തിയ സാധാരണക്കാർക്ക് പക്ഷേ പറയാനുള്ളത് ഒരു വഞ്ചനയുടെ കഥയാണ്.
നമ്മൾ കടിഞ്ചായിട്ടോ ഇല്ലെങ്കിൽ തനിതായിട്ട് പച്ചവെള്ളം എടുത്തു കൊടുക്കാം. അത് കുടിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും നേതാക്കളുണ്ടോ? അതുപോലത്തെ മാലിന്യം നിറഞ്ഞ വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം വാഗ്ദാനങ്ങൾ മാത്രം തന്ന് ഞങ്ങളെ സത്യത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുക.
3 ലിഫ്റ്റ് ഇവിടെയുണ്ട്. പക്ഷെ ഒരൊറ്റ ലിഫ്റ്റ് പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. 2-3 പ്രാവശ്യം ഓരോരുത്തർ വന്ന് നന്നാക്കി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കാത്ത പരാതികളില്ല.
പുറത്തിറങ്ങിയിട്ട് ആൾക്കാർ അവർ വേറെ ചർച്ച ചെയ്ത് അങ്ങോട്ട് മാറും. വാർഡ് മെമ്പറാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല, പഞ്ചായത്തിൽ പറയുമ്പോൾ പഞ്ചായത്തിൽ പറ്റില്ല. പിന്നെ നമ്മളിത് ആരോടെ പറയേണ്ടത് നമ്മുടെ സംഘടനകൾ?
ഇത്രയും നിവാസികൾ പല സ്ഥലത്ത് ഞങ്ങൾ പരാതി കൊടുത്തു. പക്ഷെ പരാതിയെല്ലാം ഈ ചവറ്റുകൊട്ടയിൽ പോകാന്നല്ലാണ്ട് നമുക്കിതിനൊന്നും ഒരു പരിഹാരമൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല.
ഇനി ഞങ്ങൾ ഈ സമരം മരിക്കുന്നോടം വരെ ഈ സമരം ചെയ്യും. ഞങ്ങൾക്ക് നീതി കിട്ടുന്നോടം വരെ ഞങ്ങൾ സമരം ചെയ്യാൻ തീരുമാനിച്ചാണ്, ഉറപ്പിച്ചാണ് ഞങ്ങൾ 140 വീട്ടുകാരും.
പാർപ്പിട സമുച്ചയത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അസഹനീയമായ ദുർഗന്ധമാണ്. 2 വർഷത്തിലധികമായി ഈ ദുർഗന്ധം സഹിച്ചാണ് ഈ പാർപ്പിട സമുച്ചയത്തിലെ 140 കുടുംബങ്ങളും കഴിയുന്നത്. പൈപ്പ് പൊട്ടി ശൗചാലയ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ കെട്ടിക്കിടക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുമായി ഇവിടെ കഴിയുന്നവരിൽ അധികവും ഇന്ന് സാംക്രമിക രോഗങ്ങളുടെ പിടിയിലാണ്. കൃത്യസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നതാണ് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ദുർഗതിക്ക് കാരണം.
ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്നതായ പൈപ്പ് വഴി വരുന്ന വെള്ളമെല്ലാം കടിഞ്ചായയുടെ കളറിലാണ്, ഇരുമ്പിൻ്റെ സത്താണ് കൂടുതൽ വരുന്നത്. അത് കുടിക്കുമ്പോൾ കിഡ്നി മുതൽ ബാക്കിയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇവിടെ ഓരോരുത്തരായിട്ട് നിരന്തരം അടിയെ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു നീതി വേണം. പിന്നെ ഈ മാലിന്യ പ്രശ്നമായിട്ട് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ വരാൻ ഇവിടെ കുറേ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ആ ഫണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം വരും, അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓക്കെ ആക്കി തരാം, നിങ്ങൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറയും. അത് പറഞ്ഞിട്ട് പോവും.
പുറത്തിറങ്ങിയിട്ട് ആൾക്കാർ അവർ വേറെ ചർച്ച ചെയ്ത് അങ്ങോട്ട് മാറും.
ബഹുനില കെട്ടിടത്തിന്റെ ലിഫ്റ്റുകൾ പ്രവർത്തനരഹിതമാണ്. പ്രായമായവരും രോഗികളും ഇതുമൂലം അനുഭവിക്കുന്നത് വലിയ ബുദ്ധിമുട്ട്. ഫ്ളാറ്റിന്റെ കൈവരികൾ അത്രയും തുരുമ്പെടുത്ത് നശിച്ച നിലയിൽ. ഇരുമ്പ് കമ്പികളിൽ തുണികെട്ടി സുരക്ഷയൊരുക്കിയിരിക്കുന്ന കാഴ്ചകൾ.
3 ലിഫ്റ്റ് ഇവിടെയുണ്ട്. പക്ഷെ ഒരൊറ്റ ലിഫ്റ്റ് പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. 2-3 പ്രാവശ്യം ഓരോരുത്തർ വന്ന് നന്നാക്കി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കാത്ത പരാതികളില്ല. ഈ ഇത്രയും നിവാസികൾ പല സ്ഥലത്ത് ഞങ്ങൾ പരാതി കൊടുത്തു. പക്ഷെ പരാതിയെല്ലാം ഈ ചവറ്റുകൊട്ടയിൽ പോകാന്നല്ലാണ്ട് നമുക്കിതിനൊന്നും ഒരു പരിഹാരമൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല.
തങ്ങളുടെ ദുർഗതികൾ വിവരിച്ചുള്ള പരാതിയുമായി ഇവർ എത്തിയിടത്തു നിന്നെല്ലാം നേരിട്ടത് തികഞ്ഞ അവഗണന. അതിനാൽ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വോട്ട് ബഹിഷ്കരിക്കാനാണ് ഈ 140 കുടുംബങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം വാഗ്ദാനങ്ങൾ മാത്രം തന്ന് ഞങ്ങളെ സത്യത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, നാളത്തെ കഴിഞ്ഞ് ചെയ്യാം എന്ന് പറഞ്ഞ് പറ്റിക്കുന്നല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. അതിനൊരു പ്രതിഷേധമായിട്ടാണ്, ഞങ്ങളാരും മത്സരിക്കാനല്ല, ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വോട്ട് 140 കുടുംബങ്ങളും ഞങ്ങൾ ഇനി ഇവിടുന്ന് വോട്ട് ചെയ്യല. 1200ഓളം വോട്ടുകളുണ്ട്. 1200 വോട്ടും ഞങ്ങൾ ചെയ്യലെന്ന് ഞങ്ങളിവിടെ പൊതുയോഗം ചേർന്ന് തീരുമാനിച്ച കാര്യമാണ്.
ഇവരുടെ പരാതികളിൽ പരിഹാരം കാണേണ്ട അടിമാലി ഗ്രാമപഞ്ചായത്ത് കാണിച്ച അവഗണനയാണ് ഇവരെ ഈ ദുരിത ജീവിതത്തിൽ എത്തിച്ചത്. പാർപ്പിട സമുച്ചയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇനിയും കാലതാമസമെടുത്താൽ പ്രത്യക്ഷ പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തിയേക്കും.
കഴിഞ്ഞ 2 വർഷമായി നരകജീവിതം നയിക്കുകയാണ് ഇവിടെ താമസിക്കുന്ന 140 കുടുംബങ്ങൾ. പരാതിയുമായി രാഷ്ട്രീയക്കാരെയും സർക്കാർ സംവിധാനങ്ങളെയും സമീപിച്ചപ്പോൾ ഇവർക്ക് ലഭിച്ചത് അവഗണന മാത്രം. അതുകൊണ്ട് തന്നെ തങ്ങളെ അവഗണിച്ച രാഷ്ട്രീയക്കാർക്ക് വോട്ടില്ല എന്ന ഇവരുടെ തീരുമാനത്തിൽ യാതൊരു തെറ്റുമില്ല. അനൂപ് ശിവദാസിനൊപ്പം സുബിൻ തോമസ്, janam, ഇടുക്കി.